വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പ്രത്യയശാസ്ത്രത്തെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ് മതനിരപേക്ഷതയുടെ ഭാഗമാവാൻ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രത്തോട് ഐക്യപ്പെടാൻ സന്നദ്ധതയുള്ള ഒരാളും രാഷ്ട്രീയമായി അനാഥമാവില്ല, ഇത് ഉറപ്പാണ്. BJP വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയ സന്ദീപ് ജി വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്, ഏറ്റവും പുതിയ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇത്. ഇതിനകത്ത് ഈ വരികളിലൂടെ അദ്ദേഹം BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന, അനാഥമാകരുത് എന്ന് ആഗ്രഹിക്കുന്ന പലർക്കുമുള്ള ഒരു സ്വാഗത കുറിപ്പ് കൂടിയാക്കിയിട്ട് ഇതിനെ വേണമെങ്കിൽ വിലയിരുത്താം. ശരിക്കും പറഞ്ഞാൽ BJP വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ കളി തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ പറയണം. BJPയിൽ അസംതൃപ്തരുണ്ട് എന്നുള്ള കാര്യം പലരും പരക്കെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ആ അസംതൃപ്തരെ കോൺഗ്രസിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് തന്റെ ഏറ്റവും പുതിയ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ സന്ദീപ് ജി വാര്യർ. അതിനുള്ള നടപടികളുമായി അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. അത് വ്യക്തമാക്കിയിട്ടാണ് ഫേസ്ബുക്കിൽ കുറിപ്പിട്ടിരിക്കുന്നത്. BJP വിട്ട് കോൺഗ്രസിൽ എത്തുന്ന ഒരാളും രാഷ്ട്രീയമായി അനാഥമാവില്ല എന്ന ഉറപ്പും സന്ദീപ് ജി വാര്യർ നൽകുന്നുണ്ട്. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പ്രത്യയശാസ്ത്രത്തെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ് മതനിരപേക്ഷതയുടെ ഭാഗമാവാൻ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രത്തോട് ഐക്യപ്പെടാൻ സന്നദ്ധതയുള്ള ഒരാളും രാഷ്ട്രീയമായി അനാഥമാവില്ല, ഇതുറപ്പാണ് എന്നാണ് സന്ദീപ് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ BJP നേതൃത്വത്തെ ഒന്നുകൂടി ഒന്ന് ഉലയ്ക്കുന്ന തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെയാണ് ഇത്. BJP നേതൃത്വത്തിൽ അസംതൃപ്തരായവരിൽ പലരുമാണ് എപ്പോഴും BJPയിൽ കഴിയുന്നത് എന്നത് അദ്ദേഹം മറ്റൊരു വ്യംഗ്യമായിട്ടിതിൽ സൂചിപ്പിച്ചിരിക്കുകയാണ്. BJPയിൽ നിന്നും രാജിവെച്ച് വയനാട് മുൻ ജില്ലാ പ്രസിഡന്റ് KP മധുവിനെ കോൺഗ്രസിലെത്തിക്കാനുള്ള നീക്കവും സന്ദീപ് വാര്യർ തുടരുന്നു എന്ന വിവരങ്ങളുണ്ട്. മധുവുമായി ഇദ്ദേഹം ബന്ധപ്പെട്ട് ഇക്കാര്യത്തിൽ ചർച്ച നടത്തി എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മധുവിനെ LDFിലെത്തിക്കാനുള്ള നീക്കവും ഒരേ സമയത്ത് സജീവം നടക്കുന്നു. അദ്ദേഹം എങ്ങോട്ട് പോകുന്നു എന്നുള്ളതാണ് നമ്മളിനി കാത്തിരുന്ന് അറിയേണ്ട കാര്യങ്ങൾ. ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ LDFുമായോ UDFുമായോ സഹകരിക്കുമെന്നും മധു വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രത്യയശാസ്ത്രത്തിനേക്കാൾ ഉപരി എല്ലാവർക്കും ആവശ്യമാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലുത് എന്നത് വ്യക്തമാക്കുന്നതാണ് പലരുടെയും ഈ കൂറുമാറ്റം. രാജിവെച്ച ശേഷം BJPക്കാർ ആരും ബന്ധപ്പെട്ടിട്ടില്ല എന്നും ചില പ്രാദേശിക പ്രവർത്തകർ അവരുടെ വിഷമം പറഞ്ഞിരുന്നുവെന്നും മധു പറഞ്ഞിരുന്നു. നേതൃത്വവുമായുള്ള ഉടക്കിനെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് BJPയിൽ നിന്ന് മധു രാജിവെച്ചത്. കഴിഞ്ഞ ദിവസം തന്നെയാണ് നേതൃത്വത്തിനെതിരെ കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് KP മധു BJPയിൽ നിന്നും പടിയിറങ്ങിയത്. അതിനു പിന്നാലെയാണ് ഇത്തരത്തിലൊരു ക്ഷണവുമായി കോൺഗ്രസിലേക്ക് വരുന്നു എന്നുള്ള ക്ഷണവുമായി സന്ദീപ് വാര്യർ എത്തിയത്. എന്തായാലും അദ്ദേഹം ഒന്നും തീരുമാനിച്ചിട്ടില്ല, കോൺഗ്രസിലേക്കാണോ ഇനി കമ്മ്യൂണിസ്റ്റിലേക്കാണോ എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. മാസങ്ങൾക്ക് മുൻപ് വയനാട്ടിലെ കാട്ടാന ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധത്തിൽ നടത്തിയ ഒരു പരസ്യ പ്രതികരണം, ആ പരസ്യ പ്രതികരണത്തെ തുടർന്നാണ് ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മധുവിനെ മാറ്റിയത്. കഴിഞ്ഞ ഫെബ്രുവരി 28 വരെ 2.5 വർഷം BJPയുടെ വയനാട് ജില്ലാ പ്രസിഡന്റായിരുന്നു മധു. ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറിയ ശേഷം സംസ്ഥാന പ്രസിഡന്റോ ജില്ലാ പ്രസിഡന്റോ ഒന്ന് വിളിക്കുക പോലും ചെയ്തിട്ടില്ല എന്ന പരാതി അദ്ദേഹത്തിനുണ്ട്. അസുഖം വന്ന് കിടപ്പിലായിട്ടും പാർട്ടി നേതാക്കൾ തിരിഞ്ഞു പോലും നോക്കിയില്ല എന്നാണ് മധു പറയുന്നത്. അങ്ങനെയുള്ള പരാതികൾ ആണ് മധു ഉന്നയിച്ചിരുന്നത്. ഒരു പ്രതീക്ഷയും സംസ്ഥാന BJP നേതൃത്വം പാർട്ടി അണികൾക്ക് വേണ്ടി മുന്നോട്ട് വെക്കുന്നില്ല എന്നും സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടലിൽ താൻ കടുത്ത നിരാശനാണ് എന്നും മധു പറഞ്ഞിരുന്നു. അത് വളരെ പരസ്യമായ ഒരു രഹസ്യം തന്നെയാണ്. പലർക്കും സംസ്ഥാന നേതൃത്വത്തിൽ വളരെയധികം അതൃപ്തിയാണുള്ളത്. അത്തരം അതൃപ്തിയുള്ളവരാണ് ശരിക്കും കുറ്റമറ്റ ഒരു സംഘടനയിലേക്ക് അല്ലെങ്കിൽ ഒരു നേതൃത്വത്തിന്റെ കീഴിൽ വർക്ക് ചെയ്യാം എന്നുള്ള ആശയത്തിൽ പ്രത്യയശാസ്ത്രം പോലും മറന്ന് മുന്നോട്ട് പോകുന്നത്. സന്ദീപ് വാര്യർക്കും മധുവിനും പിന്നാലെ കൂടുതൽ BJP നേതാക്കൾ പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് ചുവടുമാറുമോ എന്ന് സംസ്ഥാന നേതൃത്വം ഭയക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പായിരുന്നു പാലക്കാട്ടെ തിരഞ്ഞെടുപ്പ്. അതിന് തൊട്ടു മുൻപ് ഏറെ ജനസ്വാധീനമുള്ള സന്ദീപ് വാര്യരെ പിണക്കി കോൺഗ്രസിൽ എത്തിച്ചത് തന്നെ സംസ്ഥാന നേതൃത്വത്തിന്റെ കെടുകാര്യസ്ഥതയാണ് എന്നത് പ്രവർത്തകരിൽ പലർക്കും അഭിപ്രായമുണ്ട്. അതിന്റെ ഫലമാണ് പാലക്കാട്ടെ തിരഞ്ഞെടുപ്പിൽ വളരെ വ്യക്തമായി പ്രതിഫലിച്ചത്. ഒരു MLA പോലും ഇല്ലാത്ത പാർട്ടിയിൽ, സംസ്ഥാനത്ത് ഒരു MLA പോലും ഇല്ലാത്ത പാർട്ടിയിൽ ഇതുപോലെ നേതാക്കൾ പരസ്പരം പാരവയ്പുമായിട്ട് ഇറങ്ങുകയാണ് എങ്കിൽ ജനങ്ങൾക്ക് പാർട്ടിയിൽ എത്രമാത്രം വിശ്വാസമുണ്ടാകുമെന്നും പ്രവർത്തകർ പരസ്പരം ചോദിക്കുന്നുണ്ട്. അതേസമയം കേരളത്തിലെ തർക്കത്തിൽ കെ സുരേന്ദ്രന് BJP കേന്ദ്ര നേതൃത്വത്തിന്റെ പൂർണ്ണ പിന്തുണ ഉള്ളതായിട്ടും വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. സംസ്ഥാന അധ്യക്ഷനായ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ സുരേന്ദ്രൻ തുടരും എന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട് എന്നറിയുന്നു. പാലക്കാട്ടെ തോൽവി സംബന്ധിച്ച് സുരേന്ദ്രൻ നൽകിയ റിപ്പോർട്ട് കേന്ദ്ര നേതൃത്വം അംഗീകരിച്ചതായിട്ടാണ് വിവരങ്ങൾ. പാലക്കാട് BJP നേതാക്കളെ പരസ്യ പ്രതികരണത്തിൽ നിന്നും വിലക്കിയിരുന്നു. ഇതോടെ ഇനിയൊരു പൊട്ടിത്തെറി ഉണ്ടാകില്ല എന്ന വിശ്വാസത്തിൽ തന്നെയാണ്, അത്തരത്തിലൊരു വിലയിരുത്തലിൽ തന്നെയാണ് ഇപ്പോൾ നേതൃത്വം. ഉപതെരഞ്ഞെടുപ്പ് ഫലത്തെ ചൊല്ലി നഗരസഭാ അധ്യക്ഷയുടേത് ഉൾപ്പെടെ വലിയ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ഇതെല്ലാം വലിയ ചർച്ചകൾക്കാണ് വഴിതെളിച്ചത്. കൗൺസിലർമാരെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങളും നേതൃത്വം നടത്തും എന്നാണ് വാർത്തകൾ പുറത്തുവരുന്നത്. എന്തൊക്കെയായാലും ശരി, വളരെ ശക്തിയോടുകൂടി കരുത്തോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സംഘടനയിലെ കൊഴിഞ്ഞുപോക്ക് ഇനി ആ സംഘടനയെ എത്രമാത്രം ശൂന്യതയിലേക്ക് തള്ളിവിടും എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. News desk Karma News.